കേന്ദ്ര അവഗണനയ്ക്കിടയിലും വികസനത്തിനും ക്ഷേമത്തിനും ഊന്നൽ നൽകി സംസ്ഥാന ബജറ്റ്. കേന്ദ്രം അവഗണിച്ചാൽ പ്ലാൻ ബിയും ആലോചിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സംസ്ഥാനത്തെ റബ്ബർ കർഷകരെ കേന്ദ്ര ബജറ്റിൽ പൂർണ്ണമായും അവഗണിച്ചെങ്കിൽ റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയായി സംസ്ഥാന ബജറ്റിൽ വർദ്ധിപ്പിച്ചു. ഇതിനു പുറമെ കോട്ടയത്ത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ റബ്ബർ വ്യവസായ സമുച്ചയം സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനവും കർഷകർക്കേറെ ആശ്വാസകരമാകും. ലൈഫ് ഭവന പദ്ധതിയിൽ അടുത്ത രണ്ടു വർഷം കൊണ്ട് അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി നിശ്ചിത പെൻഷൻ ഉറപ്പാക്കി പുതിയ പെൻഷൻ പദ്ധതി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കായി നടപ്പാക്കുമെന്ന് ബജറ്റ് പറയുന്നു. പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏപ്രിൽ മുതൽ നൽകും. കുടുംബശ്രീക്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി നീക്കിവെച്ച ബജറ്റിൽ അംഗനവാടി ജീവനക്കാർക്കായി പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചു. ആഗോള നിക്ഷേപ സംഗമം നടത്താനും തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നും ബജറ്റ് പറയുന്നു. അടുത്ത മൂന്ന് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. കോടതി നിരക്കുകൾ വർദ്ധിപ്പിച്ചു. അപ്പീലുകൾക്കും കോർട്ട് ഫീസ് സ്റ്റാമ്പുകൾക്കും നിരക്ക് കൂട്ടി. ഭൂമി കെട്ടിട പാട്ടക്കരാർ സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കും. ടൂറിസ്റ്റ് ബസ്സുകളുടെ നികുതി കുറച്ചു. കേരളത്തെ റോബോട്ടിക് ഹബ്ബാക്കി മാറ്റുമെന്നും ബജറ്റ് പറയുന്നു. എ ഐ കോൺക്ലേവ് സംഘടിപ്പിക്കും. ഭാഗ്യക്കുറി സമ്മാന ഘടന പരിഷ്കരിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. കാർഷിക മേഖലയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ് ബജറ്റിലെ വകയിരുത്തൽ. ഗതാഗത മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പോയിൻറ്റ് നാല് കോടി രൂപയും വകയിരുത്തി. പട്ടികജാതി വികസനത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടിയും പട്ടികവർഗ വികസനത്തിന് എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കോടിയും അനുവദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് വലിയ പരിഗണനയാണ് ബജറ്റിൽ ലഭിച്ചത്. കാരുണ്യ പദ്ധതിക്ക് ഈ വർഷം മാറ്റിവെച്ചത് അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജിക്കൽ റോബോട്ട് സ്ഥാപിക്കാൻ ഇരുപത്തി ഒൻപത് കോടി രൂപ. മലബാർ ക്യാൻസർ സെന്ററിന് ഇരുപത്തിയെട്ട് കോടി. പകർച്ചവ്യാധി നിയന്ത്രണത്തിന് പതിനൊന്ന് കോടി. ആദിവാസി മേഖലയിൽ ലഹരിമുക്ത കേന്ദ്രങ്ങൾക്ക് പത്ത് കോടി എന്നിങ്ങനെയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. വിദ്യാഭ്യാസ രംഗത്ത് ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുമെന്നും വിദേശ വിദ്യാർത്ഥികളെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുമെന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. ചുരുക്കത്തിൽ കേന്ദ്ര അവഗണനയ്ക്കിടയിലും ദിശാബോധത്തോടെ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതാണ് സംസ്ഥാന ബജറ്റെന്ന് നിസ്സംശയം പറയാം.